പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതികരിക്കാതെ രാഹുൽ ഗാന്ധി. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയത്തിൽ പ്രതികരിച്ച രാഹുൽ CAA വിഷയത്തിൽ മൗനം തുടരുകയാണ്. CAAക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം ആളിക്കത്തുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ മൗനം.
പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി ഉയരുന്നത്. മോദി സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ച് ഒരാളൊഴികെ ഇന്ത്യാ സഖ്യത്തിലെ എല്ലാ നേതാക്കളും രംഗത്തുവന്നു. രാഹുൽ ഗാന്ധി ഇതുവരെ CAA വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ CAA നടപ്പാക്കില്ല എന്ന് ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്നാൽ ദേശീയതലത്തിൽ കോൺഗ്രസിന്റെ മുഖമായ രാഹുൽ ഗാന്ധി ഇതുവരെ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചോ കേന്ദ്ര സർക്കാരിന്റെ നടപടിയെക്കുറിച്ചോ ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തിരക്കിലാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോഴും മറ്റു വിഷയങ്ങളിൽ പ്രതികരിക്കുവാൻ രാഹുൽ സമയം കണ്ടെത്തുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടിനെതിരായ വിമർശനവും ആദിവാസികൾക്കു വേണ്ടിയുള്ള കോൺഗ്രസ് പ്രഖ്യാപനങ്ങളടക്കം രാഹുൽ തന്റെ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. എന്നാൽ CAAയെക്കുറിച്ച് രാഹുൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമെന്ന് മറ്റു കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുമ്പോഴും രാഹുൽ ഗാന്ധി മൗനം തുടരുകയാണ്. kairali news, Delhi.